നവഗ്രഹങ്ങൾ ഭൂമിയിലെ സകല ചരാചരങ്ങളെയും സ്വാധീനിക്കുന്നു. അവരുടെ സ്വാധീനത്തിലാണ് ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്നതും അസ്തമിക്കുന്നതും. മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് സൂര്യനും ചന്ദ്രനും രാഹുവും ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്നിരുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. അതുപോലെ ഗ്രഹങ്ങളുടെ സ്വാധീനം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കറുത്ത വാവ് ദിവസം ആസ്മാ രോഗിയെ ശ്രദ്ധിക്കുക, ശ്വാസം മുട്ട് ശക്തിയായിരിക്കും. വെളുത്ത വാവ് ദിവസം ശ്രാവണ പൗർണമിയിൽ നദി കര കവിഞ്ഞ് തുളുമ്പി ചേതോഹരമായി നിൽക്കുന്നത് കാണാം. എന്താണ് ഇതിന് കാരണം? ചന്ദ്രൻ സ്വാധീനിക്കുന്നു. അതുപോലെ ഓരോ ഗ്രഹങ്ങളും മനുഷ്യനെയും മറ്റ് സകല ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത് ശാസ്ത്രീയമായും അല്ലാതെയും മറ്റെല്ലാ തരത്തിലും ഇത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഷേക്സ്പിയറിന്റെ കാലത്തും മറ്റും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവരുടെ കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആന്റണി ആൻഡ് ക്ലിയോപാട്ര അതുപോലുള്ള കൃതികളിലെല്ലാം ഇത്തരം സ്വാധീനങ്ങൾ കടന്നു വരുന്നുണ്ട്. നമ്മൾ അത്തരം വലിയ വലിയ ഭാരിച്ച കാര്യങ്ങളിലേക്കൊന്നും പോയി തല പുണ്ണാക്കേണ്ട കാര്യമില്ല. നമ്മുടെ അനുഭവങ്ങൾ ഇവിടെ രോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. രോഗം വരാൻ വളരെ എളുപ്പം, രോഗം മാറാൻ വളരെ പ്രയാസം. രോഗം പെട്ടെന്ന് വരും, മാറാൻ വളരെ സമയമെടുക്കും. അപ്പൊ ഈ രോഗഹേതു, രോഗങ്ങൾ ഉണ്ടാവുന്നതിന് കാരണക്കാര് ഈ പറയുന്ന സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഈ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് എന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാരും ഇക്കാര്യത്തെക്കുറിച്ച് വളരെ അലർട്ടാണ്. ഈ കാര്യത്തെക്കുറിച്ച് ശാസ്ത്രം പഠിച്ചവരാണെങ്കിൽ പോലും അവരും അല്ലെന്ന് പറയുന്നില്ല. നമ്മൾ നിൽക്കുന്നത് എ ഐ സാങ്കേതിക വിദ്യയുടെ കാലത്താണ്. വലിയ ദൈവവിശ്വാസിയല്ലാത്ത ആളുകൾ ജ്യോത്സ്യന്മാരുടെ ഭവനത്തിൽ പോയി ഇരിക്കുന്നതിൻ്റെ പടം കാണുന്നു. കൊരട്ടിമുത്തിക്ക് പൂവങ്കൊല സമർപ്പിക്കുന്നതിൻ്റെ പടം നമ്മൾ കാണുന്നു. അതുപോലെ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് കാണുന്നു. കാടാമ്പുഴയിൽ പൂമൂടുന്നത് കാണുന്നു. ഇതെല്ലാം ചെയ്യുന്നത് നിരീശ്വരവാദികളാണ്. നിരീശ്വരവാദികൾ ആരെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിരി വരും. നിങ്ങൾക്ക് അവരുടെ എല്ലാം ചിത്രം മനസ്സിൽ തെളിഞ്ഞു വരും. അപ്പൊ ഇതെല്ലാം ഒരു വശത്ത് പറയും, ഒരു വശത്ത് പ്രവൃത്തി വേറൊരു തരത്തിലായിരിക്കും. അപ്പൊ രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുമ്പോ ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് കൂട്ടിച്ചേർക്കുന്നത് ചോദിക്കും. ഇത് സത്യം മാത്രമാണ്, ഗ്രഹങ്ങളുടെ സ്വാധീനം. ഡോക്ടർമാർ സേവന തൽപരരായിട്ട് ഒരുപാട് ഡോക്ടർമാരുണ്ട്, അല്ലാത്തവരുമുണ്ട്. കണ്ണൂര് വെറും രണ്ട് രൂപയ്ക്ക് രോഗികളെ ചികിത്സിച്ച് സേവനം മതിയാക്കിയ രൈരു ഗോപാലൻ. അതുപോലെ എറണാകുളം ജില്ലയില് ലൂർദ് ആശുപത്രിക്ക് അടുത്ത് പച്ച അയ്യപ്പങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡോക്ടർ സുകുമാരൻ ജീവിച്ചിരുന്നു. അദ്ദേഹം സേവന തൽപരനായിരുന്നു. അദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് പേരെങ്കിലും ഒരു ദിവസം. അദ്ദേഹത്തെ ദൈവതുല്യമായി കണക്കാക്കിയാണ് ആളുകൾ അവിടെ ചെല്ലുന്നത്. അദ്ദേഹം ഇരിക്കുന്ന ജനലയിൽ കൂടി സ്റ്റെത്ത് പുറത്ത് വെച്ച് രോഗിയെ പരിശോധിക്കും. പുറകോട്ട് തിരിഞ്ഞ് സ്റ്റെത്ത് ജനലയിൽ കൂടി പുറകെ വെച്ച് രോഗിയെ പരിശോധിക്കും. അദ്ദേഹത്തിന്റെ മുമ്പിൽ വലിയൊരു ക്യൂ ആയിരിക്കും. അർജന്റായ രോഗിയാണ് അല്ലെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ചികിത്സിക്കും. രാവിലെ തുടങ്ങുന്ന രാത്രി വരെ പ്രാക്ടീസാണ്. പത്ത് രൂപയോ എട്ട് രൂപയോ ആറ് രൂപയോ ഒക്കെയാണ് മരുന്ന് സഹിതം പ്രാക്ടീസിന് വാങ്ങിച്ചത്. ഏത് രോഗവും കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാൻ കെൽപ്പുള്ള ദൈവതുല്യനായ മനുഷ്യനിന്ന് നമ്മളെ കൂടെ ഇല്ല. അദ്ദേഹം ദൈവതുല്യനായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ മാരകമായ രോഗം വന്നിട്ട് ജനങ്ങൾ കൂട്ടപ്രാർത്ഥന നടത്തി ആ രോഗത്തിൽ നിന്ന് അദ്ദേഹത്തെ മുക്തി നേടി തിരിച്ച് പ്രാക്ടീസിലേക്ക് കൊണ്ടുവന്ന ചരിത്രം എനിക്കറിയാം. അദ്ദേഹം പോയി. അതുപോലെ ഡോക്ടർ ഇന്ദുകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി കുന്നുകരയിൽ ജീവിച്ചിരിപ്പുണ്ട്, K P K M hospital. അദ്ദേഹത്തിന് സ്കാൻ വേണ്ട, ഇ സി ജി വേണ്ട, എക്സ്റേ വേണ്ട, രോഗിയെ കണ്ട് വിവരം കേൾക്കുമ്പോൾ തന്നെ രോഗം നിർണ്ണയിക്കും. അങ്ങനെ ഒരു പ്രതിഭാശാലി. അതുപോലെ ആലുവായിൽ അൻവർ ഹോസ്പിറ്റൽ നടത്തിയിരുന്ന ഡോക്ടർ ഹൈദരാലി രോഗം വെറുതെ ഒറ്റ നോട്ടത്തിൽ ഡയഗ്നോസ് ചെയ്യുന്ന ഒരു വിദഗ്ധൻ.
അവരെല്ലാം അതുപോലെ നമ്മുടെ കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യയിൽ ആകമാനം നോക്കിയാൽ യന്ത്രസഹായം കൂടാതെ, സ്കാനിങ് ഇല്ലാതെ, എക്സ്റേ ഇല്ലാതെ, മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ രോഗനിർണയം നടത്തുന്ന അനേകം ഡോക്ടർമാരും സേവന തൽപരരും ഉണ്ട്. ഞാൻ അവരെ കുറിച്ച് വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇവരെ കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രോഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഡോക്ടർമാരെ കുറിച്ച് പറയണം, ഡോക്ടർമാരെ കുറിച്ച് പറയുമ്പോൾ അതിൽ കേമന്മാരെ കുറിച്ച് പറയണം, അതിൽ സേവന തൽപരതയും അതുപോലെ ഇങ്ങനെ ദൈവതുല്യരായി ജീവിക്കുന്നവരെ കുറിച്ച് പറയണം. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും കഥയിലേക്ക് വരാം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ധൂമകേതു ഉദിച്ച കാര്യം നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് യുദ്ധവും അതുപോലെ കോളറയും പ്ലേഗും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉരുൾപൊട്ടലും അതുപോലെ പലതും നമ്മുടെ സമൂഹ മധ്യത്തിൽ സംഭവിക്കുന്നത് അല്ലെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഓരോ ഗ്രഹങ്ങളും ഓരോ തരത്തിലുള്ള രോഗങ്ങളാണ് നമ്മളുടെ ഇടയിൽ സംജാതമാക്കുന്നത്. സൂര്യൻ സൂര്യനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ സൂര്യനുണ്ടാക്കുന്ന രോഗങ്ങൾ എന്തെല്ലാമാണ്? അത് പിത്തം, രക്തക്കുറവാണ് ഈ പിത്തം എന്ന് പറയുന്നത്, അനീമിയ എന്നെല്ലാം ഇംഗ്ലീഷിൽ പറയുന്നത്, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ശിരോസംബന്ധമായ ശിരസ്, തല, തലവേദന, തലയ്ക്ക് ട്യൂമർ മുതലായ കാര്യങ്ങൾ, നേത്രരോഗങ്ങൾ, അസ്ഥിരോഗങ്ങൾ, തലമുടി കൊഴിഞ്ഞു പോവുക. ലഗ്നത്തിൽ രവി നിൽക്കുന്ന, സൂര്യൻ നിൽക്കുന്ന ഒരാളുടെ തലമുടി കൊഴിഞ്ഞു പോകും, അയാളുടെ തല കഷണ്ടിയായിരിക്കും. അത് നമുക്ക് പെട്ടെന്നെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതുപോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നത് ആദിത്യനാണ്. ഒരുപാട് രോഗങ്ങൾ ആദിത്യനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചിലത് പറഞ്ഞു എന്നേ ഉള്ളൂ, എന്നെ ഓർമ്മയിൽ വരുന്ന ചിലത് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ ചന്ദ്രനിലേക്ക് വരാം. ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ഉണ്ടാക്കുന്ന രോഗങ്ങൾ ശ്വാസകോശ സംബന്ധമായ ക്ഷയം, അതുപോലെ മനോരോഗങ്ങൾ. മനസ്സിന്റെ ആധിപത്യം ചന്ദ്രനാണ്, മനോമാതൃകാരകനാണ് അദ്ദേഹം. അപ്പൊ മനസ്സിന്റെ ആധിപത്യം ചന്ദ്രനാണ്. ഗർഭാശയ രോഗങ്ങൾ, ആർത്തവ തകരാറുകൾ, രക്തക്കുറവ്, അനീമിയ, ഇതെല്ലാം ചന്ദ്രനുണ്ടാക്കുന്ന പ്രതിഭാസങ്ങൾ. കുജനായാലോ, അടുത്തത് കുജനാണ്. കുജൻ ബ്ലഡ് പ്രഷറിന്റെ ആളാണ്. ബ്ലഡ് പ്രഷർ, ചെവി, മൂക്ക്, അതുപോലെ തീപ്പൊള്ളൽ, മുറിവ്, ചുഴലി, മുതലായ അങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ട്. ഇതെല്ലാം ചൊവ്വയുടെ ആർത്തവ സംബന്ധമായ തകരാറ്, അത് ചൊവ്വയും ചന്ദ്രനും കൂടി കൂടണം, അപ്പോഴാണ് ആ തകരാറുണ്ടാകുന്നത്. അത് ചൊവ്വ ഉണ്ടാക്കുന്നതായ ഒരു രോഗമാണ്. ബുധൻ വരുമ്പോഴോ, ബുധനിലേക്ക് വരുമ്പോൾ ഉദര രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ഞരമ്പ് രോഗങ്ങൾ, വിക്ക്, ഉന്മാദം, ആസ്മ, തലവേദന മുതലായ കാര്യങ്ങൾ, അതുപോലെ നപുംസകത്വം, ഇത്തരത്തിലുള്ള നാഡീരോഗങ്ങൾ, ഇത്തരത്തിലുള്ള കഴിവുകേടുകൾ, ഇതെല്ലാം ബുധന്റെ കയ്യിലിരിപ്പാണ്. ഓരോ ഗ്രഹങ്ങളുണ്ടാക്കുന്ന രോഗങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ആ രോഗങ്ങൾ എങ്ങനെ ജന്യമാകുന്നു എന്ന് അവസാനം പറയാം. ഇനി വ്യാഴത്തിലേക്ക് പോവാം. വ്യാഴത്തിൽ വരുമ്പോ വ്യാഴമാണ് ട്യൂമറുകൾ. നമ്മുടെ ശരീരത്തിൽ ട്യൂമറുകൾ പലയിടത്തും വരാം, ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. അത് ആ വ്യാഴത്തിന്റെ നിൽപ്പനുസരിച്ച് വരും. ട്യൂമർ, ചെവി സംബന്ധമായ രോഗം, മഞ്ഞപ്പിത്തം, അതുപോലെ ദഹന ക്ഷയം, ദഹനമില്ലാതെ വരിക, അതുപോലുള്ള കാര്യങ്ങൾ വ്യാഴത്തിന്റെ കയ്യിലിരിപ്പാണ്. വ്യാഴത്തിന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ് ഇത്തരം രോഗങ്ങൾ. ഓരോ രോഗങ്ങളും ഓരോരുത്തരും കൊണ്ടുവരുന്നത് വ്യാഴം കൊണ്ടുവരും. ഇനി ശുക്രനെ നോക്കുമ്പോഴോ മൂത്രാശയ സംബന്ധമായ രോഗം, ഡയബറ്റീസ്, അതുപോലെ ക്ഷയം, മൂത്രക്കല്ല്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശുക്രൻ സംജാതമാക്കും ശുക്രന്റെ സ്ഥിതി അനുസരിച്ചിട്ട്. ശനി ജലദോഷം, അതുപോലെ വാദം, പല്ല്, അതുപോലെ ക്ഷയം, പക്ഷാഘാതം, ക്യാൻസർ, മന്ത് മുതലായ രോഗങ്ങളെല്ലാം ശനി സംജാതമാക്കുന്നതാണ്. രാഹു ചൊറി, ചെരങ്ങ്, അസ്ഥി, കണ്ണ്, പല്ല്, എല്ല് മുതലായവയിലും അതുപോലെ പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും രാഹുവിൻ്റെ കയ്യിലിരിക്കുന്നു. കേതുവിൻ്റെ കയ്യിലോ കൃമിശല്യങ്ങൾ, അതുപോലെ തീപ്പൊള്ളൽ, ശരീരം ചൂടാകുക, പനി മുതലായ രോഗങ്ങൾ. അത് ചിക്കൻ പോക്സ് ആവാം, പണ്ട് വസൂരി മുതലായ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, അതെല്ലാം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു ചിക്കൻ പോക്സ്. ഈ വക രോഗങ്ങളെല്ലാം കേതുവിൻ്റെ കയ്യിലാണ്. കേതുവിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞാൽ കേതുവിൻ്റെ നിൽപ്പനുസരിച്ച്. അപ്പൊ ഈ രോഗങ്ങൾ എങ്ങനെ സംജാതമാകുന്നു? രോഗങ്ങൾ സംജാതമാകുന്നത് ആദിത്യൻ നിൽക്കുന്നതും ആദിത്യൻ നോക്കുന്നതും ആദിത്യന്റെ ബലാബലം അനുസരിച്ചാണ് രോഗങ്ങൾ സംജാതമാകുന്നത്. ചന്ദ്രന്റെ നിൽപ്പും അതിൻ്റെ വല്ല നീചമോ അതുപോലുള്ള ബലക്കുറവോ ഉള്ള ദുസ്ഥാനത്തുള്ള നിൽപ്പോ നേരത്തെ പറഞ്ഞ രോഗങ്ങളുണ്ടാക്കാം. കുജൻ കുജനുണ്ടാക്കുന്ന രോഗങ്ങളെ കുറിച്ച് നമ്മൾ ടച്ച് ചെയ്ത് പോയി. അപ്പൊ ആ കുജന്റെ നമ്മുടെ ഗ്രഹസ്ഥിതിയിൽ ഉണ്ടാകുന്നതായ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെതായ നിൽപ്പിൽ വരുന്നതായ പെശകുകൾ ഇത്തരം രോഗങ്ങളുണ്ടാക്കും. കുജൻ കഴിഞ്ഞാൽ ബുധൻ. ബുധനെ സംബന്ധിച്ച് ബുധൻ വളരെ പാവവും സൗമ്യനും ഒക്കെയാണ്. എങ്കിലും അയാളെ ഈ മനോരോഗം, അതുപോലെ നാഡീക്ഷയം, ലൈംഗിക ദുർബലത, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അയാളുടെ ഓരോ ഭാവസ്ഥിതി അനുസരിച്ച് കൊണ്ടുവരാവുന്നതാണ്. വ്യാഴത്തിനാണെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി. വ്യാഴം സൽസ്ഥാനത്താണെങ്കിൽ രോഗങ്ങളെല്ലാം മാറിപ്പോവും. ലക്ഷം ദോഷം ഗുരുഹന്തി എല്ലാം കത്തിപ്പോവും. അതുപോലെ ലഗ്നത്തിൽ ബുധൻ നിന്നാൽ ഒരു ജാതകത്തിലെ എല്ലാ ദോഷങ്ങളും കത്തിപ്പോവും. പക്ഷേ വ്യാഴം പോലും രോഗങ്ങൾ കൊണ്ടുവരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ശുക്രൻ ശുക്രൻ എവിടെ നിന്നാലും നല്ലതാണ്. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രം ആറ് ഏഴ് പത്ത് ഇങ്ങനെയൊക്കെയുള്ള വളരെ കുറച്ച് സ്ഥലത്ത് മാത്രം, എട്ടിൽ പോലും ഏറ്റവും ഗുണം തരുന്ന ഒരു ഗ്രഹമല്ലേ ശുക്രൻ. അയാളും രോഗം കൊണ്ടുവരും. ശുക്രദശയിൽ ആനന്ദിക്കും, സന്തോഷിക്കും, കുടിക്കും, മതിക്കും. അപ്പോ പ്രമേഹം ഉണ്ടാവും, അതുപോലെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുണ്ടാവും, ലൈംഗിക രോഗങ്ങളുണ്ടാവും. ഇതെല്ലാം ശുക്രന്റെ കയ്യിലിരിപ്പാണ്. അത് ഉണ്ടാവുന്നത് ആ ശുക്രന്റെ നിൽപ്പും സ്ഥിതിവിശേഷവും കൊണ്ടാണ്. ശനി ശനി പൊതുവിൽ നമ്മൾ ഭയപ്പെടുന്ന ഒരു ഗ്രഹമാണ്, ദുഃഖത്തിന്റെ കാരകനാണ്. ആ ശനി ഉണ്ടാക്കുന്ന രോഗങ്ങളെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. രാഹു, രാഹുവിനെയും നമ്മൾ ഭയക്കുന്നു. രാഹു ഒന്നും ഒരു രാഹുവിനെല്ലാം ക്രൂരഗ്രഹമായിട്ടാണ്, കേതുവിനെയും ക്രൂരഗ്രഹമായിട്ടാണ്, ശനിയെയും അതുപോലെ പാപനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇവരെല്ലാം രോഗങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു വ്യക്തിയുടെ ജനന സമയത്ത് എവിടെ നിൽക്കുന്നുവോ, ഗ്രഹനിലയിൽ ഏത് പ്രകാരത്തിൽ നിൽക്കുന്നുവോ അതനുസരിച്ചാണ് രോഗങ്ങൾ നമ്മളിൽ. ഇത് സംശയിക്കാനില്ല. ഇത് ശാസ്ത്രവും സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. ശാസ്ത്രീയ വീക്ഷണത്തോടു കൂടി നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ സ്കാനിങ്ങിന്റെ സഹായത്തോടു കൂടിയോ എക്സ്റേയുടെ സഹായത്തോടു കൂടിയോ ഇ സി ജിയുടെ സഹായത്തോടു കൂടിയോ കണ്ടെത്തുന്നതായ കാര്യങ്ങൾ ഒരു ബുദ്ധിമാനായ ദൈവജ്ഞന് കൃത്യമായി പ്രവചിക്കാനാവും. പക്ഷാഘാതം അത് വരുന്ന സമയം, അതുപോലുള്ള മറ്റു പല കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെല്ലാം വരുന്നതും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും അത് എവിടെ കൊണ്ട് നിർത്തണം എന്ന് തീരുമാനിക്കുന്നത് ഈ നവഗ്രഹങ്ങളാണ്. സൂര്യൻ, ചന്ദ്രൻ മുതലായ ആളുകളാണ്. മനുഷ്യ ജീവിതത്തെ എന്നല്ല, ഏത് സ്ഥാനമാനത്തെയും എടുത്ത് അമ്മാനമാടാൻ ഇവർക്ക് ശക്തിയുണ്ട്. ദൈവങ്ങൾക്കുള്ള പ്രസക്തി അതിന്റെ പുറകിലാണ് വരുന്നത്. ഇപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ശിവനാണെന്നറിയാം, ചന്ദ്രൻ ഭഗവതിയാണ്, ചൊവ്വ സുബ്രഹ്മണ്യനും ഭഗവതിയാണ്, ബുധൻ എന്ന് പറഞ്ഞാൽ അവതാര വിഷ്ണുവാണ്, മൂകാംബികയൊക്കെ നമുക്ക് കൂട്ടിച്ചേർക്കാം, വ്യാഴം മഹാവിഷ്ണുവാണ്, ശുക്രൻ ഗണപതിയും ഭഗവതിയുമാണ്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അത് അതിന് പുറകിലാണ് വരുന്നത്. പ്രസക്തി സൂര്യനെ, നവഗ്രഹങ്ങളെ നമ്മൾ മിക്കവാറും സൂര്യനെയും ചന്ദ്രനെയും പോലുള്ള നവഗ്രഹങ്ങളെ നമ്മൾ ശുക്രനെല്ലാം നമ്മൾ കാണുന്നുണ്ട്, നഗ്ന നയനങ്ങൾ കൊണ്ട് കാണുന്നുണ്ട്. ആകാശത്ത് അവർ ഉദിച്ചു നിൽക്കുന്നുണ്ട്, കാണാത്തവരുമുണ്ട്. ചൊവ്വയും അത്യപൂർവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഗ്രഹമാണ്. അത് സ്ഥാനത്ത് കാണാൻ പറ്റാത്ത ഗ്രഹങ്ങളുമുണ്ട്. അവരെ നമ്മൾ വളരെ ദൂരത്തായതുകൊണ്ട് നമ്മുടെ ദൃഷ്ടിയിൽ കാണാൻ പറ്റുന്ന ടെലസ്കോപ്പിക്കായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോ അവരുടെ സ്വാധീന ശക്തി, അവരുണ്ടാക്കുന്ന രോഗങ്ങൾ, അവർ മനുഷ്യരിൽ എന്തെല്ലാം ചലനങ്ങൾ ഉണ്ടാക്കുന്നു, പ്രകൃതിയിൽ എന്തെല്ലാം ചലനങ്ങൾ ഉണ്ടാക്കുന്നു എന്ന കാര്യമാണ് ഇവിടെ ഭംഗ്യന്തരേണ സ്പർശിച്ചത്. ഈ കാര്യങ്ങൾ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ അറിവ് പകരുന്ന ഒരു അധ്യായമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒമ്പത് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. വിട.